പതിനേഴുകാരിയായ വിനീതയുടെ സ്വകാര്യ ഭാഗത്ത് ട്യൂബ് വെച്ച് കുത്തിയിറക്കുകയും പിന്നീട് അതിദാരുണമായി റേപ്പ് ചെയ്ത് കൊലപാതകം ചെയ്യുകയും ചെയ്തു. പിന്നീട് ഈ കൊലയാളിയെ എങ്ങനെയാണ് പോലീസുകാർ അറസ്റ്റ് ചെയ്തത്, അതുപോലെ തന്നെ ഈ കുറ്റകൃത്യം എങ്ങനെയാണ് പോലീസുകാർ തെളിയിച്ചത് എന്നതിനെക്കുറിച്ചാണ് നമ്മളിന്ന് വീഡിയോ ചെയ്യാൻ പോകുന്നത്. തമിഴ്നാട് പിച്ചമ്പട്ടി എന്ന് പറയുന്ന സ്ഥലത്ത് പൊന്നുസ്വാമിയുടെയും നാഗവല്ലിയുടെയും മകളായിട്ടാണ് ഇവൾ ജനിക്കുന്നത്. വിനീത രണ്ടാമത്തെ കുട്ടിയായിരുന്നു ഇവരുടെ. പിന്നീട് വിനീതയുടെ മൂത്ത സഹോദരിക്ക് പതിനേഴ് വയസ്സായപ്പോൾ തന്നെ അവളുടെ വിവാഹം കാര്യങ്ങൾ കഴിപ്പിച്ചയക്കുകയും ചെയ്തു. പിന്നീട് ഇവക്കും പതിനേഴ് വയസ്സാകുന്നുണ്ട്. പതിനേഴ് വയസ്സായ സമയത്ത് ഇവക്കും വിവാഹാലോചന അച്ഛനും അമ്മയും കൂടിയിട്ട് നടത്തിക്കൊണ്ടുവരികയും ചെയ്തു. അന്നേ സമയം അച്ഛനോടും അമ്മയോടും ഇവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് എനിക്ക് ഇനിയും പഠിക്കണമെന്നായിരുന്നു. ഇവർ താഴെക്കിടയിൽ ജീവിക്കുന്ന ദളിത് സമൂഹത്തിൽപ്പെടുന്ന ആളുകളായിരുന്നു. മറിച്ച് ഇവർക്ക് സാമ്പത്തികമായിട്ട് വളരെയധികം വലിയ രീതിയിൽ തന്നെ പിന്നോക്കം നിൽക്കുന്ന ഒരു ഫാമിലിയും കാര്യങ്ങളുമാണ്. ഇതൊക്കെ കൊണ്ട് തന്നെ ഈ അച്ഛനെയും അമ്മയും വിനീതിൻ്റെ പക്കൽ പറഞ്ഞു കൊടുത്തു, അതായത് നിന്നെ ഇനി ഞങ്ങൾക്ക് പഠിപ്പിക്കാനുള്ള സാമ്പത്തിക ഗതിയും കാര്യങ്ങളും ഇല്ല എന്ന് പറയുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഞാൻ ഏതെങ്കിലും ഡിപ്ലോമ കോഴ്സിന് ചേരുകയും പിന്നീട് പാർട്ട് ടൈം ആയിട്ട് ഒരു ജോലിയും കാര്യങ്ങളും ചെയ്യാമെന്ന രീതിയിലുള്ള കാര്യങ്ങൾ പറയുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഒരു ഡിപ്ലോമ കോഴ്സിന് ഇവൾ ചേരുകയും ചെയ്തു. രണ്ട് മാസം കഴിഞ്ഞിട്ടാണ് ക്ലാസ്സും കാര്യങ്ങളും തുടങ്ങുന്നത്. അതുമാത്രമല്ല തൊട്ടടുത്തുണ്ടായ കൊതുക് വല ഉണ്ടാക്കുന്ന ഫാക്ടറിയിൽ പിന്നീട് ഇവൾ ജോലിക്ക് പ്രവേശിക്കുകയും ചെയ്തു. പിന്നീട് ഇവൾ അവിടെ ജോലിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് രാവിലെ ഏഴ് മണിക്ക് ഇറങ്ങും. പിന്നീട് വീട്ടിലോട്ട് രാത്രി ഏഴ് മണിക്ക് എത്തുകയും ചെയ്യും. വീട്ടിൽ നിന്ന് ഇവൾ രാവിലെ സൈക്കിൾ എടുത്തിട്ടാണ് ജോലിക്ക് ഇവൾ പോവാറ്. അങ്ങനെ ഇരിക്കുകയാണ് ഇവർ അമ്പലത്തിൻ്റെ അടുത്ത് ഒരു ഉത്സവം കാര്യങ്ങൾ വരുന്നത്. ആ ഉത്സവം നടക്കുന്ന അന്നേ ദിവസം ഇവൾ അച്ഛൻ്റെ അടുത്തും അമ്മയുടെ അടുത്തും പറയുകയാണ്, അതായത് ഞങ്ങൾ ജോലി സ്ഥലത്തുള്ള സുഹൃത്തുക്കളെല്ലാം ചേർന്നുകൊണ്ട് തന്നെ ഈ അമ്പലത്തിലെ ഉത്സവത്തിന് പോയതിന് ശേഷം മാത്രമേ വീട്ടിലോട്ട് വരുള്ളൂ എന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പിന്നീട് അച്ഛനും അമ്മയും ഇവളെ വെയിറ്റ് ചെയ്യുകയും ചെയ്തു. പിന്നീട് വീട്ടിൽ പത്ത് മണിയായിട്ട് എത്താത്തത് കൊണ്ട് തന്നെ പിന്നീട് വിനീതയുടെ മൊബൈലിലോട്ട് വിളിച്ചിട്ട് യാതൊരു തരത്തിലുള്ള റെസ്പോൺസും കാര്യങ്ങളും ഇല്ലാത്തത് കൊണ്ട് തന്നെ പിന്നീട് വിനീതയെ അന്വേഷിച്ചുകൊണ്ട് തന്നെ ഈ കൊതുക് വല ഫാക്ടറി ഉണ്ടാക്കുന്ന സ്ഥലത്തോട്ട് പോവുകയും ചെയ്തു. അന്നേ സ്ഥലത്തുണ്ടായ ജോലി ചെയ്യുന്ന ആളുകളും അതുപോലെ തന്നെ അവിടുത്തെ ഉദ്യോഗസ്ഥരെല്ലാം ഇവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അതായത് വിനീതയും വിനീതയുടെ സുഹൃത്തുക്കളും ഇവിടെ നിന്ന് അഞ്ച് മണിക്ക് തന്നെ ഉത്സവത്തിന് പോകണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ നിന്ന് പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് എന്ന് പറയുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ വിനീതയുടെ സുഹൃത്തുക്കളെല്ലാം വിളിച്ചു നോക്കിയപ്പോൾ ഇവൾ അമ്പലത്തിൽ ഉത്സവം നടക്കുന്ന സ്ഥലത്ത് നിന്നും പിന്നീട് അവിടെ നിന്ന് ഏഴ് മണിയായ സമയത്ത് തന്നെ അവിടെ എല്ലാവരും അവിടെ നിന്ന് പിരിഞ്ഞു പോവുകയും ചെയ്തു. മറിച്ച് വിനീതയാണെങ്കിൽ വീട്ടിലോട്ട് പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ പോവുകയും ചെയ്തിട്ടുണ്ട് എന്ന് പറയുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പിന്നീട് അച്ഛനും സുഹൃത്തുക്കളെല്ലാം ചേർന്നുകൊണ്ട് തന്നെ ഈ ഉത്സവം നടക്കുന്ന സ്ഥലത്തോട്ട് പോവുകയും ചെയ്തു. അന്നേ സ്ഥലത്ത് വെത്തില ഫാക്ടറി ഉണ്ടാക്കുന്ന വയലിൻ്റെ പക്കത്തായിട്ട് ഇവളെ സൈക്കിൾ അച്ഛനും അമ്മയും കാണുകയാണ്. പിന്നീട് നേരെ ആ വെത്തില ഫാക്ടറിൻ്റെ അകത്തോട്ട് കയറി നോക്കിയപ്പോഴാണ് ഒരിക്കലും ഒരു അച്ഛനും അമ്മയും കാണാൻ പറ്റാത്ത സിറ്റുവേഷനിൽ ദേഹത്തൊന്നും ഡ്രസ്സില്ലാത്ത അതിദാരുണമായി റേപ്പ് ചെയ്ത് കൊലപ്പെടുത്തിയ രീതിയിൽ വിനീതയുടെ ഡെഡ് ബോഡി കാണുന്നത്. പിന്നീട് ഇത് കേസാവുകയും പിന്നീട് ദളിത് സമൂഹത്തിൽ പെടുന്ന ഒരു പെൺകുട്ടിയെ കൊലപാതകം ചെയ്തു എന്ന രീതിയിൽ കൊണ്ട് തന്നെ വളരെയധികം വലിയ രീതിയിൽ തന്നെ പ്രശ്നമാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് രാജേശ്വരി I P എസിൻ്റെ കീഴിലുള്ള ടീമും കാര്യങ്ങളും ഈ കേസ് അന്വേഷിക്കാൻ വേണ്ടി തുടങ്ങുകയും ചെയ്തു. അന്നേ സ്ഥലത്തോട്ട് പോയ രാജേശ്വരി I P എസിൻ്റെ ടീമിനെ കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത് അതായത് സൈക്കിളുണ്ട്, അതുപോലെ തന്നെ മെഴുകുതിരി, കള്ളും കുപ്പി തുടങ്ങിയിട്ടുള്ള പത്ത് പന്ത്രണ്ടോളം എവിഡൻസ് ആണ് രാജേശ്വരി I P എസിനും ടീമിനും ലഭിച്ചിട്ടുണ്ടായിരുന്നത്. മറിച്ച് ക്രൈം നടന്ന സ്പോട്ടിലോട്ട് പോയ സമയത്ത് തന്നെ അവിടെ നിന്ന് ഒരു ട്യൂബിൻ്റെ അകത്ത് ഒരു രക്തക്കറ കാണുകയും ചെയ്തു. ആ രക്തക്കറ പിന്നീട് ഡി എൻ എ ടെസ്റ്റിന് വേണ്ടി അയക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഡി എൻ എ റിസൾട്ടും കാര്യങ്ങളും വന്നു നോക്കുമ്പോൾ ഈ മരണപ്പെട്ട വിനീതയുടെ ഡി എൻ എയും കാര്യങ്ങളും എല്ലാം എന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഇവർക്ക് തിരികുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്, അതായത് ഇവളെ കൊല്ലാൻ വേണ്ടി നോക്കിയ സമയത്ത് ഉണ്ടായിരുന്ന കടിപ്പിടുത്തത്തിൻ്റെ അകത്താണ് ഈ ചോരയും കാര്യങ്ങളും അവിടെ ഇട്ടിട്ടുള്ളത്. ഇതൊക്കെ കൊണ്ട് തന്നെ ഈ ചോരയും കാര്യങ്ങളും കൊലയാളിയുടേതാണ് എന്ന് പോലീസുകാർ മനസ്സിലാക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ അച്ഛനുടെ അമ്മയുടെയും പക്കൽ പോയതിനു ശേഷം പോലീസുകാർ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ആരെങ്കിലും സംശയമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവർക്ക് സംശയമുള്ള ആളുകളെല്ലാം വെച്ചുകൊണ്ട് തന്നെ പിന്നീട് ഈ ഡി എൻ എയും കാര്യങ്ങളും മാച്ച് ചെയ്ത് നോക്കുമ്പോൾ മാച്ച് ആവുകയും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുകയാണ് അവിടെ പാല് വിൽക്കുന്ന ഒരാളെ ഇത്തരത്തിൽ തന്നെ പോലീസുകാരുടെ പക്കൽ പോയിട്ട് ചെറിയ രീതിയിലുള്ള കാര്യങ്ങൾ പറയുന്നത്. ആ കാര്യങ്ങൾ ഇപ്രകാരമായിരുന്നു. അതായത് അന്നേ സമയം ഉത്സവത്തിൻ്റെ സമയത്ത് വരാൻ വേണ്ടി കൊണ്ട് തന്നെ ഞാൻ പാല് വിട്ടതിന് ശേഷം പിന്നീട് അന്നേ സ്ഥലത്തോട്ട് പോകുമ്പോഴാണ് ഒരുത്തനെ ഞാൻ ഇവിടെ കാണുന്നത്. ഇതിനു മുമ്പേ ഇവിടെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അവൻ്റെ ദേഹത്താണെങ്കിൽ മുഴുവൻ ചളിയും കാര്യങ്ങളും പെരുങ്ങിയിട്ടുണ്ട്. അതുമാത്രമല്ല ഇവൻ കള്ളും കുടിച്ചിട്ടുണ്ട്. ഇന്ന സ്ഥലത്ത് വെച്ചാണ് ഞാൻ അവനെ കണ്ടത് എന്ന് പോലീസുകാരുടെ പക്കൽ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ രേഖാചിത്രം വരപ്പിക്കുകയും ചെയ്യുകയാണ്. മറിച്ച് ഈ ഉത്സവത്തിന് പുറത്തു നിന്നും വന്നിട്ടുള്ള ഒരാളാണെങ്കിൽ ഈ കൊലയാളെ കണ്ടുപിടിക്കൽ അസാധാരണമായിരിക്കും. അതുമാത്രമല്ല അന്നേ ഏരിയയിലുള്ള ഒരാളാണെങ്കിൽ പോലീസുകാർക്ക് പെട്ടെന്ന് തന്നെ ഈ കൊലയാളെ കണ്ടുപിടിക്കാൻ സാധിക്കുകയും ചെയ്യും. പിന്നീട് മറിച്ചാണെങ്കിൽ ഇവർക്ക് രേഖാചിത്രം ലഭിക്കുകയും ചെയ്തു. ആ രേഖാചിത്രം നോക്കിയപ്പോഴാണ് പോലീസുകാർക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നത് കൊടും ക്രിമിനലായിട്ടുള്ള രാമചന്ദ്രനാണ് അത് എന്ന്. രാമചന്ദ്രൻ ഒരു ഇരട്ട പേരുമുണ്ട്, അതായത് സ്പ്ലെൻഡർ രാമചന്ദ്രൻ എന്ന്. ഇവൻ അധികമായി സ്പ്ലെൻഡർ മോഷ്ടിക്കുന്നത് കൊണ്ടാണ് സ്പ്ലെൻഡർ രാമചന്ദ്രൻ എന്നൊരു ഇരട്ട പേര് ഇവനിക്ക് വീഴുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നീട് വിനീത എങ്ങനെയാണ് കൊലപാതകം ചെയ്തത് എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കാൻ വേണ്ടി കൊണ്ട് തന്നെ പിന്നീട് ഇവനെ പോലീസുകാർ അറസ്റ്റ് ചെയ്യുകയും പിന്നീട് ക്വസ്റ്റ്യനും കാര്യങ്ങളും ചെയ്യുകയും ചെയ്തു. ഫസ്റ്റൊക്കെ ക്വസ്റ്റ്യനും കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ ഇവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് വിനീത എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ തനിക്ക് അറിയില്ല എന്നായിരുന്നു. ഇവൻ ആ ഉത്സവത്തിന് വന്നിട്ടില്ല എന്ന രീതിയിലുള്ള കാര്യങ്ങൾ പറയുകയും ചെയ്തു. മറിച്ചാണ് ഇവർ പാൽക്കാരന്റെ മുമ്പിൽ ഹാജരാക്കി കൊടുത്തപ്പോഴാണ് മനസ്സിലായിട്ടുണ്ടായിരുന്നത് ഇവൻ ചെയ്തിട്ടുള്ള കുറ്റകൃത്യങ്ങളെല്ലാം പോലീസുകാർക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന്. പിന്നീട് ഉള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് പോലീസുകാരുടെ പക്കൽ ഇവൻ തുറന്നു പറയാൻ വേണ്ടി തുടങ്ങിയാണ്. അതായത് ഇവൻ ആ വയലിൽ വെച്ച് മെഴുകുതിരിയെല്ലാം കത്തിച്ചുകൊണ്ട് തന്നെ മദ്യപിക്കുന്ന സമയത്തായിരുന്നു വിനീതയെ കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഇവൻ നേരെ വിനീതയെ റേപ്പ് ചെയ്യാൻ വേണ്ടി നോക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ വിനീതയുടെ പക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അതായത് ആ വെറ്റില ഫാക്ടറിനകത്ത് വെറ്റില എടുക്കാൻ വന്ന ഒരാളാണ് താൻ, അവിടെ ആരും തന്നെ കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതൊക്കെ കൊണ്ട് തന്നെ ആ വെറ്റില ഒന്നെടുത്തിട്ട് എൻ്റെ തലയിൽ കയറ്റി വെച്ച് തരാമോ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ വിനീതയെ വിളിച്ച് അന്നേ സ്ഥലത്തോട്ട് കൊണ്ടുപോവുകയും പിന്നീട് അതിദാരുണമായി റേപ്പ് ചെയ്ത് കൊലപാതകം ചെയ്യുകയും ചെയ്തു. അതിനുശേഷം പിന്നീട് ഇവർ രണ്ടുപേരും അടിപിടിയെല്ലാം ഉണ്ടായ സമയത്താണ് പിന്നീട് അവിടെ നിന്നും ഒരു ട്യൂബിൻ്റെ അകത്ത് നിന്നും തട്ടിയതിന് ശേഷം പിന്നീട് ഇവൻ്റെ കൈ മുറിയുന്നത്. പിന്നീട് അവിടെ ഉണ്ടായ ഒരു നൈലോൺ ട്യൂബ് വെച്ചുകൊണ്ട് തന്നെ ഇവരുടെ സ്വകാര്യ ഭാഗത്തോട്ട് കുത്തിയിറക്കുകയും പിന്നീട് അവിടെ നിന്ന് ഇവളെ ആ നൈലോൺ ട്യൂബ് വെച്ച് കഴുത്ത് മുറുക്കി കൊലപാതകം ചെയ്യുകയുമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പോലീസുകാരുടെ പക്കൽ തുറന്നു പറയുകയും ചെയ്തു. പിന്നീട് രാമചന്ദ്രനെ പിന്നീട് നേരെ കോർട്ടിൽ കൊണ്ടുപോയി പോലീസുകാർ സബ്മിറ്റ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇതിൽ നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off. It's me Afrad.